ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം എഴുപത്തിയാറ്. അമ്മേ. പുറത്തേക്ക് എങ്ങോ പോയി വീട്ടിലേക്ക് കയറി വന്ന വിഷ്ണു ഹാളിൽ നിന്നുകൊണ്ട് തന്നെ വിലാസിനെ ഉച്ചത്തിൽ വിളിച്ചു. അവൻ്റെ കൂടെ ആതിരയും ഉണ്ടായിരുന്നു. എന്താടാ, എന്താ പറ്റിയേ? അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്നവർ മകൻ്റെ വിളി കേട്ടതും ഒട്ടൊരാവലാതിയോടെ പുറത്തേക്ക് ഇറങ്ങി ധൃതിയിൽ ചെന്നു. അവരുടെ വാലുപോലെ പിന്നിലായി ദിവ്യയും. അത് പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അടുത്തായി നിൽക്കുന്ന ഭാര്യയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവനത് പറയാൻ തുടങ്ങിയത് തന്നെ. നീ കാര്യം എന്താണെന്ന് പറയൂ വിഷ്ണു. മകൻ്റെയും മരുമകളുടെയും മുഖത്തെ സന്തോഷം കണ്ടതും വിലാസിനി ഒട്ടൊരാകാംക്ഷയോടെ ചോദിച്ചുപോയി. അത് പിന്നെ എൻ്റെ അമ്മയൊരു അച്ചമ്മയാൻ പോകുന്നു കേട്ടോ. അത് പറയുമ്പോൾ ചമ്മലോടെ വിഷ്ണുവിൻ്റെ മുഖം ഒന്ന് കോടിപ്പോയി. ശരിയാണോ മോളെ? സന്തോഷം സഹിക്കാൻ വയ്യാതെ വിലാസിനി ഓടിച്ചെന്ന് ആതിരയുടെ കൈകൾ രണ്ടും കവർന്നെടുത്തു. ദിവ്യയ്ക്ക് അവരുടെ സന്തോഷത്തിൽ പങ്കുചേരണമെന്നുണ്ടായിരുന്നെങ്കിലും ആതിരയുടെ പരിഹാസവും തന്നോടുള്ള മേധാവിത്വവും കാരണം അവളെല്ലാം കണ്ടുകൊണ്ട് മാറി നിന്നത് മാത്രമേ ഉള്ളൂ. അതേമേ, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഓർത്ത് ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്തിട്ട് നിങ്ങളോട് എല്ലാവരോടും പറയാമെന്ന്. രണ്ട് മാസം കഴിഞ്ഞെന്നാണ് ഡോക്ടർ പറയുന്നത്. ആതിര സന്തോഷത്തോടെ അവരെ നോക്കി ചിരിച്ചു. നല്ല സന്തോഷ വാർത്തയാണല്ലോ മോളെ. ചെന്ന് ഫ്രീ ആയി ഇത്ര നേരം കിടന്നോ. ഞാനപ്പോഴേക്കും കുടിക്കാൻ വല്ലതും എടുത്തോണ്ട് വരാം. വിലാസിനി തിരക്ക് കൂട്ടി അടുക്കളയിലേക്ക് നടക്കുവാനായി തുനിഞ്ഞതും അവൾ അവരെ കയ്യിൽ പിടിച്ചുകൊണ്ട് പൊടുന്നനെ തടഞ്ഞു. എന്താ കുഞ്ഞേ? തൻ്റെ കൈ പിടിച്ചു വെച്ചവളെ സംശയത്തോടെ തിരിഞ്ഞു നോക്കിയവർ. അത് പിന്നെ അമ്മേ, ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ആതിരയ്ക്ക് പകരം വിഷ്ണുവാണ് അവരോടൊപ്പം സംസാരിച്ചത്. എന്താടാ, എന്തേലും പ്രശ്നമുണ്ടോ? അവരുടെ മുഖത്ത് നിറഞ്ഞു നിന്ന സന്തോഷത്തിന്റെ വെളിച്ചം മകന്റെ ഭാവം കണ്ടപ്പോഴേക്കും പൊടുന്നനെ മങ്ങിപ്പോയിരുന്നു. അമ്മയ്ക്കറിയാലോ ഇവക്ക് പി സി ഒ ഡിയുള്ള കാര്യം. അതിൻ്റെ കൂടെ അനീ ആതിര അനീമിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഇവളോട് കൂടുതൽ ശ്രദ്ധിക്കണമെന്നാ പറഞ്ഞേക്കുന്നേ. കൂട്ടത്തിൽ നല്ല ഫുഡും കൊടുക്കണം. വിഷ്ണു അമ്മയുടെ മുന്നിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് വളരെ ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങി. ഒരുപാട് നാളത്തെ ഞങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലമല്ലേ അമ്മേ. അതുകൊണ്ട് ഞാൻ തന്നെ ഇവളോട് പറഞ്ഞത് രണ്ട് മൂന്ന് മാസത്തേക്ക് ജോലിക്ക് പോവാതെ ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ. വിഷ്ണു മറച്ചു വെക്കാതെ ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞത്. അത് നല്ല കാര്യമല്ലേ മോനെ. അല്ലെങ്കിൽ തന്നെ ആദ്യത്തെ രണ്ട് മൂന്ന് മാസങ്ങൾ പെണ്ണുങ്ങൾ നല്ലപോലെ സൂക്ഷിക്കണം. മോളെന്തായാലും വിഷ്ണു പറഞ്ഞത് അനുസരിക്കാൻ നോക്ക്. എന്ത് വേണമെങ്കിലും അമ്മയോട് പറഞ്ഞാൽ മതി കേട്ടോ. ആദ്യം മകനോടായിട്ടും പിന്നീട് ആതിരയോടായിട്ടും അവർ കാര്യങ്ങൾ പറഞ്ഞു.
ഒന്ന് പറഞ്ഞാൽ ദിവ്യേച്ചിയോടുള്ളത് നന്നായി അല്ലേ അമ്മേ? ഇവക്ക് നേരത്തും കാലത്തും ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും വീട്ടിലെ പണിക്ക് എല്ലാത്തിനും കൂടി അമ്മയെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂട്ടത്തില്ല. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഇവിടെ കാര്യം കൂടി ദിവ്യേച്ചി നോക്കണം കേട്ടോ. ആതിരയുടെ കൈയും പിടിച്ചുകൊണ്ട് സ്വന്തം മുറിയിലേക്ക് നടക്കുന്നതിന് മുൻപായി അനിയന്റെ വായിൽ നിന്നും വീണ വാക്കുകൾ കേട്ടപ്പോൾ ദിവ്യയുടെ നെഞ്ചിടിപ്പ് ഒന്നും കൂടി ഉയർന്നു. അവള് ഗർഭിണിയാണേല് അവിടെ വീട്ടിൽ പോയി നിൽക്കണം. ഞാനെന്തിനാ അവക്ക് അടിമപ്പണി ചെയ്യുന്നേ? വിഷ്ണു ആതിരയും പോയ വഴിയെ നോക്കി ഈർഷ്യയോടെ പിറുപിറുത്തവളുടെ തോളിൽ വിലാസിനി ഇത്തിരി ശക്തമായി ഒരടി വെച്ചു കൊടുത്തു. ഇത്രയും ദുഷ്ട നിന്റെ മനസ്സിലുണ്ടായിരുന്നോടി? അനിയനൊരു സന്തോഷം വന്നപ്പം അവക്ക് കണ്ണിക്കടി തുടങ്ങി. ഇങ്ങനെയാണ് നിന്റെ പോക്കെങ്കിൽ ഈ വീട്ടിൽ നിന്ന് നിന്നെ ഇറക്കി ആദ്യം വിടുന്നത് ഈ ഞാനായിരിക്കും. ദേഷ്യത്തോടെ മകളെ വഴക്കു പറഞ്ഞിട്ട് വിലാസിനി അകത്തേക്ക് കയറിപ്പോയി. എനിക്കെങ്ങും വയ്യ. ദിവ്യയുടെ മുഖം കൊട്ട പോലെ വീർത്തു. അത്താഴം കഴിച്ചു കഴിഞ്ഞിട്ടും ആദിയുടെ മടിയിൽ നിന്ന് ഇറങ്ങുവാൻ തത്തമ്മ കൂട്ടിയാക്കിയില്ല. അള്ളി പിടിച്ചിരിക്കുന്നവളെ കാണുന്തോറും ദേവികയുടെ ഉള്ളിൽ ചിരി പൊട്ടുന്നുണ്ടായിരുന്നു. അച്ഛൻ ഒന്ന് കൈ കഴുകട്ടടാ പൊന്നെ. ഒന്ന് കെഞ്ചിയപ്പോഴാണ് അവൾ തൽക്കാലത്തേക്കെങ്കിലും അവൻ്റെ ദേഹത്തു നിന്ന് താഴേക്കിറങ്ങിയത്. കൈ കഴുകി തുടയ്ക്കാൻ പോലുള്ള സമയം കൊടുത്തില്ല. അതിനു മുൻപേ തന്നെ കുഞ്ഞിപ്പെണ്ണ് അവൻ്റെ എളിയിലേക്ക് ചാടി കയറിയിരിക്കുകയും ചെയ്തിരുന്നു. ഇതെന്താ കുഞ്ഞിക്ക് അവിടെ അച്ചായോട് പതിവില്ലാത്ത ഒരു സ്നേഹം? അവിടെ ഒട്ടിയുള്ള ഇരിപ്പ് കണ്ടതും കഴിച്ചുകൊണ്ടിരിക്കുന്ന അഭിക്ക് സംശയം തോന്നി. എന്താണെന്നറിയില്ല എൻ്റെ അഭി, ഈ കുഞ്ഞിപ്പെണ്ണിന്ന് വൈകിട്ട് തൊട്ട് തുടങ്ങിയ സ്വഭാവമായത്. അവൻ്റെ ദേഹത്തുനിന്ന് ഒരു നിമിഷം പോലും മാറുന്നില്ല. കഴിച്ചുകൊണ്ടിരുന്ന രാധ ഒരു ചിരിയോടുകൂടിയാണ് ഹാളിലേക്ക് നടക്കുന്ന ആദിയും കുഞ്ഞിനെ നോക്കി മറുപടി പറഞ്ഞത്. എൻ്റെ കൂടെ കളിക്കാൻ വരുന്നവൾ ഇതെൻ്റെ കൂടെയും വന്നില്ല. അവസാനം വറ്റുവാരി കഴിക്കുന്നതിനിടയിൽ വിശ്വ അയാളുടെ സങ്കടവും തുറന്നു പറഞ്ഞു. കുഞ്ഞല്ലേ അവള്, ഇന്നവക്ക് അവിടെ അച്ചായോട് പെരുത്ത സ്നേഹം തോന്നിക്കാണും. നീലിമ കളിയായി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എന്നിട്ട് അവൾക്കും ദേവികയ്ക്കുമായി പാത്രത്തിൽ ചോറ് വിളമ്പുവാനായി തുടങ്ങി. എന്താ ദേവിക കാര്യം? കൈ കഴുകുന്നതിനിടയിൽ തിരിഞ്ഞു നിന്നുകൊണ്ട് അഭി ഒരു വട്ടം കൂടി ചോദിച്ചു. അറിയില്ല അഭിയേട്ടാ. കള്ളം പറയാൻ അറിയില്ലാത്തത് കൊണ്ട് തന്നെ പെണ്ണിൻ്റെ നെറ്റിക്കിരുവശവും വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞു. എങ്കിലും ഒരു ചിരിയോടെ അവളത് മറച്ചു പിടിച്ചുകൊണ്ട് രാധയ്ക്കും നീലിമയ്ക്കുമൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുവാനായി തുടങ്ങി. താൻ ആദ്യേട്ടൻ്റെ മടിയിൽ കയറിയിരിക്കുന്ന കണ്ടപ്പോൾ തൊട്ടുള്ള കുശുമ്പാണ് പെണ്ണിന് എന്ന് എല്ലാവരോടും പറയുവാൻ അവൾക്ക് എന്തുകൊണ്ടോ നാണം തോന്നിപ്പോയി. എങ്കിലും കുറച്ച് മണിക്കൂറുകൾ മുമ്പ് ബാൽക്കണിയിൽ നടന്ന കോലാഹലങ്ങൾ ഓർമ്മയിൽ വന്നതും ദേവികയുടെ ചുണ്ടിലൊരു മനോഹരമായ പുഞ്ചിരി വിടർന്നു വന്നിരുന്നു.
കുശുമ്പോടെ മുഖം വീർപ്പിച്ചുകൊണ്ട് തൻ്റെ നേരെ ഉറ്റുനോക്കി നിന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ രൂപമായിരുന്നു അവളുടെ മനസ്സിൽ ചോറ് വാരി കഴിക്കുന്നതിനിടയിലും പൊടുന്നനെ മിന്നി മാഞ്ഞത്. ഞാനാ അച്ഛയുടെ മോള്, അപ്പോൾ ഞാനാ എൻ്റെ അച്ഛൻ്റെ മടിയിരിക്കേണ്ടേ? ബാൽക്കണിയിലേക്ക് വന്നവൾ അവളുടെ അച്ചായുടെ മടിയിലിരിക്കുന്ന എന്നെ നോക്കി കാട്ടിയ ഭീഷണി. ആ കുഞ്ഞിക്കണ്ണുകളൊന്നും കൂടി കുശുമ്പോടെ വിടർന്നിരുന്നപ്പോൾ ആ കുണ്ട കവിളുകളൊന്നും കൂടി ഉരുണ്ടിരുന്നു. മൊത്തത്തിൽ പരിഭവം കൊണ്ട് ചുവന്നു വീർത്തിരിക്കുകയായിരുന്നു തത്തമ്മ പെണ്ണിൻ്റെ മുഖം. അമ്മയും കൂടി ഇരുന്നോട്ടെ മോളെ, അമ്മ പാവമല്ലേ? ആദിയോടെ കുറു ആദിയേട്ടൻ കുറുമ്പോടെ പറഞ്ഞിട്ടും കുഞ്ഞിപ്പെണ്ണ് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അവൾ ഒറ്റ കാലിൽ ആ നിൽപ്പ് അങ്ങനെ തന്നെ നിന്നു. ആദ്യമായിട്ടാണ് തത്തമ്മയിൽ ഇതുപോലെയൊക്കെയുള്ള ഭാവങ്ങൾ താൻ കാണുന്നത്. എനിക്ക് ആദിയേട്ടനോട് തോന്നുന്ന അതേ പിണക്കവും പരിഭവവും തന്നെയാണ് പെണ്ണിനും. അവിടെ കുശുമ്പ് നിറഞ്ഞ മുഖം കണ്ടതും പിന്നീട് ഏട്ടൻ്റെ മടിയിൽ എനിക്കിരിക്കുവാനും തോന്നിയില്ല. വേഗം തന്നെ എഴുന്നേറ്റ് ആദിയേട്ടൻ്റെ തൊട്ടരികിലായി തന്നെ ഇരുന്നു. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞതും ഒരു നിമിഷം പോലും പാഴാക്കാതെ പെണ്ണവിടെ അച്ചായുടെ മടിയിലേക്ക് വലിഞ്ഞു കയറിയിരിക്കുന്നത് കണ്ടു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കിടെ അടുത്തിരുന്ന് എന്നെ ഒളിഞ്ഞു നോക്കുന്നതും ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് സങ്കടമായോ എന്നറിയാൻ വേണ്ടി. അപ്പോ തൊട്ടുള്ള ഇരിപ്പാണ്, തൻ്റെ അവകാശമാണ് എന്ന ഭാവത്തിൽ. അത് കഴിഞ്ഞിട്ട് ഇത്രയും നേരമായിട്ടും ആളിൻ്റെ എളിയിൽ നിന്നും താഴേക്ക് ഇറങ്ങിയിട്ടില്ല. നിന്റെ തന്നെയാ അച്ഛ കേട്ടോ, എനിക്ക് വേണ്ട നിന്റെ അച്ചായെ എന്നെൻ്റെ വായിൽ നിന്നും കേട്ട് കഴിഞ്ഞത് പിന്നെയാണ് ആശാട്ടി എന്നെ ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ചത് പോലും. വിത്ത് ഗുണം. അമ്മയുടെ കുശുമ്പാണ് കൊച്ചിനും കിട്ടിയിരിക്കുന്നത് എന്ന രീതിയിൽ ഏട്ടനും എന്നെ അപ്പോൾ ഒരുപാട് കളിയാക്കിയിരുന്നു. വേഗം കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്കടി, നാളെ തൊട്ട് സ്കൂളിൽ പോകേണ്ടതാ. ഓരോന്നും ഓർത്തുകൊണ്ട് ചിരിയോടെ കഴിക്കുന്നവളെ കണ്ടപ്പോൾ നീലിമക്ക് കാര്യങ്ങൾ എന്തൊക്കെയോ മനസ്സിലായെങ്കിലും അവളത് ചോദിച്ച് പെണ്ണിനെ കൂടുതൽ വട്ടാക്കാൻ നിന്നില്ല. വെള്ളത്തിൽ ജഗ്ഗുമായി മുറിയിലേക്ക് കയറിയപ്പോൾ ദേവിക കണ്ടു അച്ചായുടെ വയറിന് മുകളിലിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാലുകൾ ഇട്ടുകൊണ്ട് നെഞ്ചിനു മുകളിലേക്ക് തല ചേർത്ത് വെച്ച് കിടന്നുറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ. ആദ്യേട്ടൻ അവളുടെ പുറത്ത് തട്ടിക്കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ആ ദൃശ്യം അവൾക്ക് നൽകിയൊരു സമാധാനവും സന്തോഷവും അവൾക്ക് ചെറുതൊന്നും അല്ലായിരുന്നു. ജഗ്ഗ് കൊണ്ടുപോയി ടീപ്പോയുടെ മുകളിലേക്ക് വെച്ചിട്ട് അവൾ മെല്ലെ കട്ടിലിലേക്ക് കയറി. അത്രയും നേരം കുഞ്ഞിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിക്കിടന്നവൻ പൊടുന്നനെ എന്തുകൊണ്ടോ തൻ്റെ നോട്ടം ദേവികയുടെ നേർക്കാക്കി. പതിവ് പോലെ ഭിത്തിയുടെ അരികിലായി കിടക്കുന്നവളെ കണ്ടതും അവനിൽ ചെറിയൊരു ദേഷ്യം ഉണർന്നു. അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, എനിക്ക് എൻ്റെ കൊച്ചിനും വല്ല കുഷ്ഠമുണ്ടോടി ഇങ്ങനെ ഒരു മൈൽ അപ്പുറത്തേക്ക് മാറിക്കിടക്കാൻ? അടക്കി പിടിച്ച ശബ്ദമുണ്ടാക്കാതെ ആദി ചോദിച്ചു പോയി. കുഞ്ഞുണരാതെ ഇരിക്കാൻ പുറത്ത് തട്ടിക്കൊണ്ട് തന്നെ.
വേണ്ട, എന്നിട്ട് വേണം എന്നെ ചിലരൊക്കെ ഭീഷണിപ്പെടുത്താൻ. പതിയാണ് ദേവിയോ പറഞ്ഞതെങ്കിലും അടുത്ത് കിടക്കുന്നവൻ്റെ ചെവികൾ അത് വ്യക്തമായി കേട്ടിരുന്നു. അമ്മയും കൊള്ളാം, മോളും കൊള്ളാം, ഇതിനിടയിൽ കിടന്ന് ഞാൻ പെട്ടുപോകുകയുള്ളൂ. ഇടം കൈയാൽ അവളെ തന്നിലേക്ക് പിടിച്ചു വലിച്ചടിക്കുമ്പോൾ ആദിയുടെ ചുണ്ടുകൾ സന്തോഷത്തോടെ പിറുപിറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. താൻ ഇന്നും ഉണ്ടല്ലോ. പതിവ് നടത്തത്തിനിറങ്ങിയ ഹർഷൻ ഇടയ്ക്ക് വെച്ച് അനാമികയെ കണ്ട് കുശലം ചോദിച്ചു. എന്നും നടക്കുന്നത് നല്ലതല്ലേ ഹർഷേട്ടാ, പ്രായം കൂടി വരിക, ഇനിയെങ്കിലും ശരീരം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അവൾ അണച്ചുകൊണ്ട് കൈകൾ രണ്ട് ഏണിൽ താങ്ങി നിന്നു. അതിന് തന്നെ കണ്ട ആരോടോ പ്രായം പറയുന്നത്? കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണെന്നേ ആർക്കും തോന്നൂ. ഹർഷൻ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അത് ചുമ്മാ. അനാമികയും ചിരിച്ചു. ഏയ് അല്ല, ഞാനൊരു സത്യം പറഞ്ഞതാ. കയ്യിലിരിക്കുന്ന സിപ്പർ ബോട്ടിലിൽ നിന്നും ഒരിറക്ക് വെള്ളം കുടിച്ചവൻ. അതൊക്കെ പോട്ടെ, ഹർഷേട്ടൻ നടക്കാനിറങ്ങുമ്പോൾ ജീനയെ കൂടി ഒപ്പം കൂട്ടിക്കൂടെ? ആ മുഖത്തേക്ക് ഉറ്റുനോക്കി അനാമിക തിരക്കി. ആ ബെസ്റ്റ്, അവൾക്കിതിനൊന്നും വലിയ താല്പര്യമില്ല കൊച്ചെ. ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു നോക്കിയതാ, എവിടെ അവള് വരില്ല. അത് പറയുമ്പോൾ ഹർഷന്റെ മുഖത്ത് നീരസം പ്രകടമായിരുന്നു. അനാമിക അത് വളരെ കൃത്യമായി ശ്രദ്ധിക്കുകയും ചെയ്തു. അവളിത്തിരി ചബ്ബിയ ഹർഷേട്ടാ, ഇത്തിരി വണ്ണം കുറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇല്ലേ? അനാമിക അവളുടെ ശരീരവടിവ് മനസ്സിൽ കണ്ടുകൊണ്ട് പറഞ്ഞു. അത് തന്നെയാ ഞാനും അവളോട് പറയാറുള്ളത്. ഇപ്പോൾ തന്നെ നോക്കിക്കേ, നീയും അവളും ഒരേ പ്രായമല്ലേ? പക്ഷേ കമ്പയർ ചെയ്ത് നോക്കിയാ അവള് നിന്റെ ചേച്ചിയാണെന്നേ പറയൂ. അതും പറഞ്ഞുകൊണ്ട് ഹർഷനൊന്ന് ഉച്ചത്തിൽ ചിരിച്ചു. പണ്ട് അവൾ അങ്ങനെ അല്ലായിരുന്നു ഹർഷേട്ടാ, കോല് പോലിരുന്ന പെണ്ണ. എൻ്റെ അമ്മ വെച്ചുണ്ടാക്കുന്ന എന്തും അവൾ കഴിക്കായിരുന്നു. അവൾ വീട്ടിൽ വരുമ്പോൾ അവൾക്കിഷ്ടമുള്ള എല്ലാം വെച്ചുണ്ടാക്കി കൊടുക്കാൻ എൻ്റെ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. എന്നെപ്പോലെ തന്നെയായിരുന്നു എൻ്റെ അമ്മയ്ക്ക് അവളും. പാവം, അനാഥാലയത്തിൽ വളരുന്നവരുടെയൊക്കെ അവസ്ഥ അങ്ങനെയല്ലേ, പാവങ്ങൾ. അനാമിക ജീനയെക്കുറിച്ച് വാദോരാതെ സംസാരിക്കാൻ തുടങ്ങി. പക്ഷെ ആദ്യമൊക്കെ ഇഷ്ടത്തോടെ കേട്ടിരുന്നെങ്കിലും അവളുടെ അവസാന വാക്കുകളിൽ മാത്രം ഹർഷന്റെ മനസ്സിൽ ആഴത്തി പതിഞ്ഞു പോയിരുന്നു. അനാഥാലയത്തിൽ വളർന്നതോ? ആര്? ജീനയോ? കേട്ടതിൻ്റെ ഞെട്ടലിൽ അവൻ എടുത്തു ചോദിച്ചു. കാരണം അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ ആക്സിഡന്റിൽ മരിച്ചു പോയതാണെന്നും നാട്ടിലുള്ള ഏതോ വലിയമ്മയാണ് അവളെ വളർത്തിയെന്നുമായിരുന്നു അവൾ തന്നോട് പറഞ്ഞിട്ടുള്ളതെന്നാണ് ഹർഷൻ അപ്പോൾ ഓർത്തു. അതുമാത്രമല്ല, അനാമികയോട് ഇത്രയും ആഴത്തിലുള്ള ഒരു ബന്ധമുണ്ടെന്നുള്ള കാര്യവും ജീന തന്നോട് പറഞ്ഞിട്ടില്ല. അവളുടെ അഭിപ്രായത്തിൽ അനാമിക വെറും ഒരു സ്കൂൾ മേറ്റ് മാത്രമാണ്. എന്താ ഹർഷേട്ടാ, അപ്പോ അതൊന്നും അറിയില്ലേ? ജീന അനാഥയായിരുന്നു. അവൾ പഠിച്ചതും വളർന്നതും ഒക്കെ ഞങ്ങളുടെ നാട്ടിലെ പള്ളിയുടെ കീഴിലുള്ള ഒരു അനാഥ മന്ദിരത്തിലാണ്. എൻ്റെ അച്ഛനായിരുന്നു അവളുടെ പഠിപ്പ് കാര്യങ്ങളുടെ സ്പോൺസർഷിപ്പ്. പഠിത്തം കഴിഞ്ഞൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയും ബാംഗ്ലൂരും ഞങ്ങൾ തുടങ്ങി. പക്ഷേ അത് അത് പൂട്ടിപ്പോയി.
അവൻ്റെ മാറി വരുന്ന മുഖഭാവങ്ങളിലേക്ക് നോക്കി നിന്നുകൊണ്ട് അവൾ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഇല്ല, അറിയില്ലായിരുന്നു. അവൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. അവിടെ പതിവില്ലാത്ത തരത്തിലുള്ള ഒരു ഗൗരവം നിറഞ്ഞു. അയ്യോ, അതെന്താ അങ്ങനെ? ഹർഷേട്ടനോട് എന്തുകൊണ്ട് എല്ലാ കാര്യവും ജീന തുറന്നു പറയായിരുന്നത്? അനാമികയ്ക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു ഞെട്ടലായിരുന്നു. അറിയില്ല. അത്രയും പറഞ്ഞിട്ട് ഒരു വിളറിയ ചിരി പകരം നൽകി ഹർഷൻ അവളിൽ നിന്നും തിരിഞ്ഞു നടന്നു. അപ്പോ അപ്പോ ഇനി ജീന ഹർഷേട്ടനെയും ചതിക്കുമായിരുന്നോ? അനാമികയുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയായി. നീലിമേ, ഇനി എന്നാ മോളെ ഹോസ്പിറ്റലിൽ പോകേണ്ടത്? അടുക്കളയിലേക്ക് വന്നവളെ രാധ അവിടെ കിടന്നൊരു കസേരയിലേക്ക് പിടിച്ചിരുത്തി. നാളെ പോണം അമ്മേ. അന്ന് പോയപ്പോൾ കുറേ ടെസ്റ്റുകൾ ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ റിസൾട്ട് നാളെ വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അവൾ രാധയും പിടിച്ച് അരികിലായി ഇരുത്തി. ആ, നീ വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട. എല്ലാ റിപ്പോർട്ടുകളും നോർമലായിരിക്കും. എൻ്റെ അനിയന് കുഞ്ഞുണ്ടായാൽ കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാ. അതുകൊണ്ട് കുഞ്ഞുങ്ങളായില്ലെന്ന് പറഞ്ഞ് വെറുതെ മനസ്സ് വിഷമിക്കാൻ നോക്കണ്ട. അവരാ പെണ്ണിൻ്റെ കൈകൾ സ്നേഹത്തോടെ കവർന്നു. ആ, ഇത്രയും കരുതലുള്ള ഒരു അമ്മയെ കിട്ടിയതിൻ്റെ അവൾ അപ്പോൾ ദൈവത്തോട് നന്ദി പറയുകയായിരുന്നു. കുഞ്ഞി പെണ്ണില്ലാത്തോണ്ട് എന്തോ പോലെ അല്ലേ മോളെ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം രാധമ്മ തൻ്റെ സങ്കടം തുറന്നു പറഞ്ഞു. അന്ന് സ്കൂൾ തുറപ്പായതുകൊണ്ട് തന്നെ തത്തമ്മയും ദേവികയും ആദിയോടൊപ്പം രാവിലെ തന്നെ സ്കൂളിലേക്ക് പോയിരുന്നു. നീലിമ മാത്രം ചെറിയൊരു തലവേദന ആയതുകൊണ്ട് അവരുടെ കൂടെ പോയില്ല. സത്യം അമ്മേ, അതാ ഞാനും ഇപ്പോൾ ആലോചിച്ചേ. തത്തമ്മയുടെ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴും കലപില കലപില എന്നുള്ള ഒച്ച അനക്കമൊക്കെ ഉണ്ടാവുമായിരുന്നു. അടുത്തുള്ള കൗണ്ടർ ടോപ്പിലേക്ക് അവൾ കൈയുടെ മുട്ടുകുത്തി അതിലേക്ക് മുഖം താഴ്ത്തി. ഇനിയിപ്പോൾ അവളെ ഒന്ന് കാണണമെങ്കിൽ നാല് മണി കഴിയണം. രാധ ഒട്ടൊരു സങ്കടത്തോടെ കൂട്ടിച്ചേർത്തു. കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യും പിടിച്ച് ആദ്യ സ്കൂളിൻ്റെ പടികൾ കയറി. അവന് പിന്നിലായി ദേവികയും. സ്വ അച്ഛേ. സ്വന്തം ക്ലാസ്സിന് നേർക്ക് പോകുമ്പോൾ അവൾ ആദിയുടെ കയ്യിൽ തട്ടി വിളിച്ചു. എന്താടാ വാവേ? ചെക്കൻ ചിരിയോടെ അവളെ നോക്കി. അച്ഛാ, എന്നെ തിരികെ കൊണ്ടുവരാൻ വരുമോ? അത് ചോദിക്കുമ്പോൾ ആ കുഞ്ഞി ചുണ്ടുകൾ പുറത്തേക്കുന്തിയിരുന്നു. വരാലോ. ചെക്കനൊന്ന് കണ്ണ് ചിമ്മി കാട്ടു ചിരിച്ചപ്പോഴാണ് തത്തമ്മയുടെ മുഖത്തും ഇത്തിരി വെളിച്ചം വന്നത്. പുതിയ ക്ലാസ്സിലേക്ക് കയറി ചെന്നപ്പോഴേ കണ്ടു പിള്ളേരുടെ കൂവിച്ചയും ബഹളങ്ങളും. Good morning sir. അപ്രതീക്ഷിതമായ ആദിയെ ക്ലാസ്സിൽ കണ്ടപ്പോഴേക്കും അവിടുത്തെ ടീച്ചർ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. Good morning. തിരിച്ചു വിഷ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോയി ഒരു ബെഞ്ചിലേക്ക് കയറ്റിയിരുത്തിയവൻ. എന്നിട്ട് അവളുടെ കവിളിൽ രണ്ടുമ്മയും കൊടുത്തു. എൻ്റെ കുഞ്ഞൂസ് നല്ല കുട്ടിയായിരിക്കണം കേട്ടോ. അവൻ തത്തയുടെ കാതിൽ രഹസ്യം പോലെ പറഞ്ഞു കൊടുത്തു. ആം.
സമ്മതത്തോടെ തലയാട്ടിക്കൊണ്ട് തത്ത കുഞ്ഞും അവൻ്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. ദേവിക അവളെ കെട്ടിപ്പിടിച്ച് മുഖമാകെ ഉമ്മകൾ നൽകിയിരുന്നു. പിന്നീട് ഇരുവരും യാത്ര പറഞ്ഞ് ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും കണ്ടു ക്ലാസ് ടീച്ചർ ബഹുമാനത്തോടെ അവരെ ഇരുവരെയും നോക്കി ഒരു വശത്തേക്ക് മാറി നിൽക്കുന്നത്. വരാന്തയിൽ കൂടി ഓഫീസ് റൂമിലേക്ക് നടക്കുമ്പോൾ ആദിയെയും ദേവികയെയും ഒരുമിച്ച് കണ്ട സ്റ്റാഫുകളുടെ മുഖത്ത് ആശ്ചര്യമായിരുന്നു. ചിലർക്ക് അവളുടെ സ്ഥാനത്തിൽ അസൂയ, മറ്റു ചിലരുടെ ഉള്ളിൽ മാത്രം കാവുമ്പാട്ടെ മഹർഷി എന്ന ഗുണ്ടയെ കെട്ടിയ ദേവിക ടീച്ചറിനോടുള്ള സഹതാപം മാത്രം നിറഞ്ഞു നിന്നു. ഞാൻ പൊയ്ക്കോട്ടെ ആദിയേട്ടാ. സ്റ്റാഫ് റൂമിൻ്റെ മുൻപിലെത്തിയപ്പോഴേക്കും ദേവിക അനു അവനോട് അനുവാദം ചോദിച്ചു. പോണോ? മുഖത്ത് അതീവ ഗൗരവമാണെങ്കിലും അവൻ്റെ ചോദ്യത്തിൽ മാത്രം കുറുമ്പ് കലർന്നിരുന്നു. ഇതിനിടയിൽ പല ടീച്ചേഴ്സും അവനെ വിഷ് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കൊണ്ട് തന്നെ ദേവികയ്ക്ക് അവൻ്റെ സംസാരം കേട്ട് വല്ലാതെ വന്നുപോയി. നിന്നാടണ്ട, പൊയ്ക്കോ, ഞാൻ ഓഫീസ് റൂമിൽ കാണും. എന്തുണ്ടെങ്കിലും അങ്ങോട്ടേക്ക് വന്നേക്ക്. ഇന്ന് ഉച്ച വരെയല്ലേ സ്കൂളുണ്ടാവൂ, നമുക്കൊരുമിച്ച് പോകാം. പെണ്ണിൻ്റെ അവസ്ഥ കണ്ട് ഒടുവിൽ അവൻ അനുവാദം കൊടുത്തു. ആ. തലയാട്ടി സമ്മതം അറിയിച്ചുകൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് നടക്കുവാനായി തിരിഞ്ഞതും ദേവികയുടെ ചപ്പൽ പൊടുന്നനെ ഒന്ന് സ്കിഡായിപ്പോയി. സൂക്ഷിക്ക് ദേവി. പിന്നിലേക്ക് ആഞ്ഞവളെ വീഴാതെ താങ്ങി ഒരു നിമിഷം കൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടി പിടിച്ചു കഴിഞ്ഞിരുന്നവൻ ആദിയോടെ കാവുമ്പാട്ടെ മഹർഷിയുടെ പുതിയ ഭാവം അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ടീച്ചേഴ്സിനെ ഒന്ന് ഞെട്ടിപ്പിക്കുവാൻ പോന്നതായിരുന്നു. അപ്പോൾ പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇന്നും കമൻറ്റ് ബോക്സിൽ എഴുതിയിടാൻ മറക്കരുത് കേട്ടോ. അടുത്ത പാട്ടുമായിട്ട് ഏകദേശം ഈ സമയം നാളെ വരാവേ.